ഞാൻ മർക്കസ് സഖാഫത്ത് സുന്നിയിൽ മുതഅല്ലിമായി വന്ന കാലം, ആ കാലം മുതലേ ബഹുമാനപ്പെട്ട മർഹൂം സയ്യിദ് അബ്ദുൽ ഖാദിർ അഹ്ദൽ അവേലത്ത് തങ്ങൾ അല്ലാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. എനിക്ക് എല്ലാവിധത്തിലും എൻ്റെ ഒരു ഉപ്പാപ്പയെ പോലെ ഞാൻ കാണുന്ന മഹാൻ വ്യക്തിത്വമാണ്. എനിക്ക് ഒരുപാട് ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. എനിക്ക് ദീനിൻ്റെ പ്രവർത്തന രംഗത്തും സംഘടനാ രംഗത്തുമൊക്കെ എന്നെ ശക്തിപ്പെടുത്താൻ വേണ്ടി അവിടുന്ന് ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. എല്ലാ വിഷയത്തിലും ഒരു പേരക്കുട്ടിയെപ്പോലെ അല്ലെങ്കിൽ മകനെപ്പോലെ ശക്തിപ്പെടുത്താൻ ശ്രമിച്ച ഒരു മഹൽ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ അഹ്ദൽ അവേലത്ത് തങ്ങൾ അല്ലാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. മഹാനവറുകൾ മർക്കസിൽ പഠിക്കുന്ന കാലത്ത് ക്ഷണിച്ചതാണ് ഇവിടെ ഉറൂസ് പരിപാടിക്ക്. അന്ന് മുതൽ ഇന്ന് വരെ സാധിക്കുമെങ്കിൽ വരാത്ത ഒരു ഉറൂസും കഴിഞ്ഞു പോയിട്ടില്ല. അല്ലാഹു തആല നമ്മുടെ